ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുനും പൂജയും വിശ്വനാഥൻ അച്ഛനോട് അരുണിമയും നന്ദഗോപനും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവർ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കണം. എങ്കിൽ മാത്രമാണ് പൂജ ആഗ്രഹിച്ചതുപോലെ അവൾക്ക് അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോഴും പൂജയുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഒഴിഞ്ഞു പോയിട്ടില്ല എന്നൊക്കെ അങ്ങ് പറയാണ്. അങ്ങനെ വിശ്വനാഥൻ അച്ഛൻ അത് കേൾക്കുമ്പോൾ അങ്ങ് സങ്കടം വരികയാണ് കേട്ടോ. എന്നിട്ട് അർജുൻ ചോദിക്കുകയാണ്, എനിക്ക് അച്ഛനോടൊരു കാര്യം ചോദിക്കാനുണ്ട്. പൂജയെ ഇവിടെ ഒരാൾ കൊണ്ടുവന്ന് ആക്കി എന്നല്ലേ പറഞ്ഞത്? പോലീസുകാർ ഇവിടെ നോക്കിക്കോളാനല്ലേ പറഞ്ഞത്? ചെറുപ്രായത്തിൽ ആക്സിഡൻ്റ് ആയ സമയത്ത് പൂജയെ ഇവിടെ കൊണ്ടുവന്ന് ആക്കുന്ന സമയത്ത് അന്ന് ഹേമചന്ദ്രൻ ആ സ്ഥലത്തെ എസ് പി ആയിരുന്നു. അതുകൊണ്ട് അയാൾക്ക് പൂജ നന്ദഗോപന്റെ മകളാണെന്നുള്ള കാര്യം അറിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവിടേക്കെങ്ങാനും വന്ന് ആശ്രമത്തിലേക്ക് എപ്പോഴെങ്കിലും കമ്മീഷണർ ഹേമചന്ദ്രൻ വന്നതായിട്ട് അച്ഛൻ ഓർക്കുന്നുണ്ടോ എന്നൊക്കെ അങ്ങ് ചോദിക്കുകയാണ്. അങ്ങനെ അച്ഛൻ പറയുകയാണ്, വിശ്വനാഥൻ അച്ഛൻ പറയാണ്, ആ വന്നിരുന്നു, ഒരു തവണ വന്നിരുന്നു. അതും പൂജ ഇവിടേക്ക് വന്നു കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ ശേഷമാണ് വന്നത്. ആ സമയത്ത് ഒരു മിഠായിയും കാര്യങ്ങളുമൊക്കെ ആയിട്ടാണ് വന്നത്. എന്നിട്ട് പൂജയുടെ മാത്രം ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അയാളെ കയ്യിലൊരു ക്യാമറ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ പൂജ മോളുടെ മാത്രം ഫോട്ടോ എടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അയാളൊന്നങ്ങ് ചിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്കതിലൊരു സംശയം തോന്നി. അപ്പോൾ ഞാൻ അയാളോട് വീണ്ടും ചോദിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും അയാൾ ഇവിടുന്ന് പോയി. പിന്നീട് ഒരിക്കൽ പോലും അയാൾ ഇവിടേക്ക് വന്നിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ അങ്ങ് വിശദമായിട്ട് തന്നെ വിശ്വനാഥൻ അച്ഛൻ അങ്ങ് പറയട്ടെ. അപ്പോൾ അത് കേട്ടപ്പോൾ കമ്മീഷണർ അപ്പോൾ ആദ്യം തന്നെ പൂജയെക്കുറിച്ചുള്ള എല്ലാ രഹസ്യവും കമ്മീഷണർക്ക് അറിയാമായിരുന്നു എന്നുള്ള കാര്യം അർജുന് മനസ്സിലാവാണ്. അപ്പോൾ നന്ദനുമായിട്ട് ഒരുമിച്ച് ജീവിക്കരുത് എന്നുള്ളത് കമ്മീഷണർ മുൻകൂട്ടി തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രിയേനെ അവർ ഇറക്കിയത് എന്നുള്ള കാര്യമൊക്കെ അർജുന് മനസ്സിലാവാണ്. എന്നിട്ട് വിശ്വനാഥൻ അച്ഛൻ പറയാണ്, നന്ദനച്ഛനെ കണ്ടോളൂ മോളെ, എന്നാൽ ഇതിനൊരു തീർപ്പുണ്ടാക്കാം. എന്താണ് ഇതിൻ്റെയൊക്കെ പിറകിലുള്ള രഹസ്യം എന്നുള്ളത് അദ്ദേഹം പറയാതിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ ശേഷമാണ് പൂജയും അർജുനും കൂടി നേരെ നന്ദഗോപനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. അങ്ങനെ പൂജയും അർജുനും നന്ദഗോപനെ നിർബന്ധിച്ചുകൊണ്ട് തന്നെ നന്ദഗോപൻ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ ആദ്യം നന്ദഗോപനൊന്ന് മടിച്ചു നിൽക്കുന്ന സമയത്ത് പൂജ പറയുന്നുണ്ട്, എനിക്കിതിൻ്റെ കാര്യം, ഇതിൻ്റെ സത്യാവസ്ഥ എനിക്ക് അറിഞ്ഞേ പറ്റൂ. അതല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് കമ്മീഷണർക്കെതിരെ ഒരു പരാതി കൊടുക്കേണ്ടി വരും അച്ഛ എന്നൊക്കെ പറയുമ്പോൾ നന്ദഗോപൻ ഒന്നങ്ങ് പൂജയെ നോക്കാൻ കേട്ടോ. എന്നിട്ട് ഉണ്ടായ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് തന്നെ നന്ദഗോപൻ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. ലോ കോളേജിൽ ഞാൻ പ്രാക്ടീസ് ചെയ്തിരുന്ന കാലത്ത് അവസാന വർഷ വിദ്യാർത്ഥിനിയായ അഞ്ജന എന്നൊരു പറഞ്ഞൊരു പെൺകുട്ടി എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു. അങ്ങനെ അവളുമായിട്ട് ഞാനും അവളും കൂടുതൽ അങ്ങ് അടുക്കൽ തുടങ്ങി. അവൾ എല്ലാ ദിവസവും എൻ്റെ അടുത്ത് വന്ന് ഇരുന്ന് പറയും, ഞാൻ നിങ്ങൾ പഠിക്കുന്നത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്നങ്ങ് ചോദിക്കും. അപ്പോൾ അത് ഞാൻ ആദ്യമൊക്കെ അങ്ങ് സമ്മതിച്ചു. പിന്നീട് അവളും ഞാനും അറിയാതെ അങ്ങ് അടുത്തുപോയി. അങ്ങനെ ആ പെൺകുട്ടിക്ക് എന്നെയും ആ പെൺകുട്ടിയെ എനിക്കും വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ കല്യാണം കഴിക്കണം എന്ന് തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ അവളുടെ വീട്ടിൽ അവൾക്കൊരു അച്ഛനുണ്ട് എന്നെനിക്കറിയാം. പക്ഷേ മറ്റുള്ള കാര്യങ്ങളൊന്നും ഞാൻ കൂടുതൽ അന്വേഷിക്കാനോ ഒന്നിനും തന്നെ പോയില്ല. അതിനെനിക്ക് തോന്നിയതുമില്ല. അങ്ങനെ അവളുമായിട്ട് ഞാൻ വല്ലാതെ അങ്ങ് കൂടുതൽ അടുത്തു. അവൾക്ക് എന്നെയും ജീവനായിരുന്നു. അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിക്കണം എന്ന് തന്നെയാണ് തീരുമാനിച്ചത്. ആ സമയത്ത് എൻ്റെ വീട്ടിൽ കല്യാണാലോചന നടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞിരുന്നു എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. പക്ഷേ അപ്പോഴൊന്നും അച്ഛൻ അത് ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. അപ്പോൾ അരുണിമയുമായിട്ടുള്ള കല്യാണാലോചന നടക്കുക തന്നെയാണ് ചെയ്തത്. പക്ഷേ ഞാൻ എൻ്റെ അച്ഛനോട് തീർത്തു പറഞ്ഞു, എനിക്ക് പറ്റില്ല, എനിക്ക് ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചേ മതിയാവൂ എന്നങ്ങ് വാശി പിടിച്ച് ഞാൻ നിർബന്ധിച്ചിട്ട് തന്നെയാണ് അച്ഛനോട് പറഞ്ഞത്. പക്ഷേ ഞാൻ അറിയാതെ അച്ഛൻ അഞ്ജനയെ കാണാൻ വേണ്ടി പോയി. അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടെന്നില്ല. എന്നിട്ട് അഞ്ജന എന്നോട് വന്ന് പറഞ്ഞു, എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഇനി എന്നെ അന്വേഷിക്കുകയും വേണ്ട, അതുകൊണ്ട് ഞാൻ പോവുകയാണ് എന്നങ്ങ് പറഞ്ഞ ശേഷമാണ് അഞ്ജന എന്നിടത്തുനിന്നങ്ങ് പോയത്. അത് എനിക്ക് താങ്ങാനായില്ല. പക്ഷേ ഞാൻ അപ്പോഴും ഈ കല്യാണത്തിന്, അരുണിമയുമായുള്ള കല്യാണത്തിന് ഞാൻ സമ്മതം മൂളിയിരുന്നില്ല. പക്ഷേ എൻ്റെ അച്ഛൻ എന്നെ നിർബന്ധിച്ച് തന്നെ ഈ കല്യാണത്തിന് അങ്ങ് സമ്മതിപ്പിച്ചു. അങ്ങനെ അരുണിമയോടാണെങ്കിലും ഞാൻ ഇക്കാര്യമൊന്നും തന്നെ പറയുകയും ചെയ്തില്ല. അങ്ങനെ അരുണിമയും ഞാനും കൂടി മൂന്നാല് വർഷം വിദേശ രാജ്യങ്ങളിലായിരുന്നു. അവിടെയായിരുന്നു എൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ. പതിയെ പതിയെ ഞാൻ അരുണിമയുമായിട്ട് അങ്ങ് പൊരുത്തപ്പെടാൻ തുടങ്ങി. പിന്നീടാണ് ഞാൻ അരുണിമയോട് എല്ലാ കാര്യങ്ങളും അങ്ങ് തുറന്നു പറഞ്ഞത്. അപ്പോൾ പൂജമോൾക്ക് മൂന്ന് വയസ്സായിരുന്നു. ആ സമയത്ത് അരുണിമ എന്നോട് ഒരുപാട് അങ്ങ് വഴക്ക് പറയുകയും ബഹളം വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നെയും വേറൊരു പെൺകുട്ടിയെയും നിങ്ങൾ ഒരുപോലെ വഞ്ചിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷേ ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പറയുന്നത്, ഞാൻ ഒരിക്കലും വഞ്ചിച്ചിട്ടില്ല. കാരണം ഞാൻ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, അഞ്ജനയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. പക്ഷേ അവളായിട്ട് എൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോവുകയാണ് ചെയ്തത്. അതിൻ്റെ പുറകിൽ അച്ഛനാണെന്നുള്ളത് ഞാൻ കുറേ കഴിഞ്ഞ ശേഷമാണ്, അരുണിമയെ കല്യാണം കഴിച്ച ശേഷമാണ് അറിഞ്ഞത് എന്നുള്ള കാര്യമൊക്കെ പറയട്ടോ. ഈ സമയത്ത് പൂജയാണെങ്കിലോ ഇതൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെ പൊട്ടിക്കരയാണ്. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഹേമചന്ദ്രനെ ഒരു തവണ കണ്ടു. അപ്പോൾ അയാൾ എന്നോടൊരു കാര്യം പറഞ്ഞു, എന്നിൽ നിന്നും അഞ്ജന ഗർഭിണി ആയിരുന്നു എന്നുള്ള കാര്യം. അത് കേ അരുണിമയ്ക്കും എനിക്കും അത് താങ്ങാനായില്ല. അത് കേട്ടതോടുകൂടി അരുണിമയുടെ സ്വഭാവത്തിൽ വീണ്ടും വ്യത്യാസം വരൽ തുടങ്ങി. അങ്ങനെ അരുണിമയുടെ നിർബന്ധത്തിന് തന്നെ ഞങ്ങൾ ആ പെൺകുട്ടിയെ കാണാൻ വേണ്ടി പാലക്കാട്ടേക്ക് പോയി. അവിടുന്ന് വരുന്ന വഴിയിലാണ് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായത് എന്ന് പറയട്ടോ. അപ്പോൾ അർജുൻ ചോദിക്കുകയാണ്, അപ്പോൾ നിങ്ങൾ പാലക്കാട്ടേക്ക് പോയിട്ട് അവരെ കണ്ടോ, അഞ്ജനയെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അവിടെ അവരെല്ലാവരും അവിടുന്ന് പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ തിരിച്ചു വരുന്ന വഴിയിലൊക്കെ അരുണിമയുടെ മനസ്സിൽ വല്ലാത്തൊരു ദേഷ്യമായിരുന്നു എന്നോട്. എന്നോട് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആ ഒരു ദേഷ്യത്തോടു കൂടി തന്നെയാണ് ഞാനും അരുണിമയൊക്കെ തിരിച്ചു വരുന്നത്. ആ സമയത്ത് പൂജമോളുള്ളത് കൊണ്ട് തന്നെ പൂജമോളോട് കളിയും ചിരിയും തമാശയൊക്കെ ആയിട്ടാണ് അരുണിമ അന്ന് വന്നത്. അപ്പോഴാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടായത്. അങ്ങനെ എനിക്ക് അരുണിമയെയും പൂജയെയും അന്ന് നഷ്ടപ്പെട്ടു. അതിനുശേഷം ഞാൻ പല തവണ ഞാൻ ഹേമചന്ദ്രനെ കണ്ടു. പക്ഷേ ഒരിക്കൽ പോലും എന്നോട് ഇങ്ങനെ ഒരു കുഞ്ഞിൻ്റെ കാര്യമോ അഞ്ജനയുടെ കാര്യമോ ഒന്നും തന്നെ എന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷെ വീണ്ടും പൂജയും അരുണിമയും എൻ്റെ ജീവിതത്തിലേക്ക് വരികയാണെന്ന് കണ്ടപ്പോഴാണ് അയാൾ വീണ്ടും എന്നിലേക്ക് വന്നതും എന്നെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയതും ആ കുഞ്ഞിൻ്റെ കാര്യമൊക്കെ വീണ്ടും ഓർമ്മിപ്പിച്ചത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ കുഞ്ഞ് എന്നുള്ള കാര്യമൊക്കെ കേട്ടതോടുകൂടി പൂജയ്ക്ക് അങ്ങ് തളരുകയാണ് കേട്ടോ. പൂജ ആകെ അങ്ങ് പൊട്ടി പൊട്ടി കരയാണ്. അപ്പോൾ അർജുൻ അങ്ങ് സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നന്ദന് മനസ്സിലാവുകയാണ്, എന്നോട് ഒരിക്കലും എൻ്റെ മോളും ക്ഷമിക്കില്ല, ഞാനൊരു പാപിയാണെന്നാവും എൻ്റെ മോളും കരുതിയിട്ടുണ്ടാവുക. അരുണിമയുടെ മനസ്സിലുള്ളത് പോലെ തന്നെയാണ് എൻ്റെ മോൾക്കും എന്നോട് ദേഷ്യമായിരിക്കും എന്നങ്ങനെ ചിന്തിച്ച് സങ്കടപ്പെട്ടുകൊണ്ട് തന്നെ അർജുനോട് പറയട്ടോ. എന്നിട്ട് മോളെ എന്നങ്ങ് പറഞ്ഞിട്ട് ഈ അച്ഛൻ തെറ്റുകാരനാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ പൂജയോട്. അങ്ങനെ പൂജ ഒന്നും മിണ്ടാതെ തന്നെ അങ്ങ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ അർജുൻ നന്ദഗോപനെ അങ്ങ് സമാധാനിപ്പിക്കാൻ, ഏ അങ്കിൾ ഒന്നുമില്ല, അതൊക്കെ പൂജയുടെ ഇപ്പോഴത്തെ ഈ മാനസികാവസ്ഥയിലാണ്, അതുകൊണ്ടാണ് അതെല്ലാം പൂജയ്ക്ക് മനസ്സിലാവും. അല്ല അർജുൻ, എൻ്റെ മോളും എന്നെ വെറുത്തു. കാരണം ഒരിക്കലും പെണ്ണുങ്ങളുടെ മനസ്സെന്ന് പറഞ്ഞാൽ മറ്റൊരു പെണ്ണിനെ വഞ്ചിച്ചു എന്നതുകൂടി കേട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അവരത് മാപ്പ് തരില്ല. അതാണ് എൻ്റെ അരുണിമയും എനിക്ക് മാപ്പ് തരാത്തത് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നില്ല അങ്കിൾ തെറ്റുകാരനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്കിൾ അങ്കിളുടെ ഭാഗത്ത് നിന്നും അഞ്ജനയെ കല്യാണം കഴിക്കാൻ വേണ്ടി നോക്കിയതും എല്ലാം തന്നെയുണ്ട്. പക്ഷേ അഞ്ജന ഗർഭിണിയാണെന്നുള്ളത് ഒരിക്കൽ പോലും അഞ്ജന അങ്കിളിനോട് പറഞ്ഞിട്ടുമില്ല. പിന്നെ അങ്കിളിനോട് അഞ്ജന തന്നെയല്ലേ പറഞ്ഞത് ഇനി എന്നെ ഒരിക്കലും കാണാൻ വരരുതെന്നും എന്നും പറഞ്ഞ് ഒഴിഞ്ഞു പോയത് അഞ്ജനയല്ലേ. അതുകൊണ്ട് അങ്കിൾ തെറ്റുകാരനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും പൂജയോട് ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ ശേഷം അർജുൻ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നന്ദഗോപൻ ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് നിൽക്കുകയാണ്, എൻ്റെ മോളെങ്കിലും എന്നെ മനസ്സിലാക്കിയാൽ മതിയായിരുന്നു എന്നുള്ളതിൽ. അപ്പോൾ അർജുൻ പോകുമ്പോൾ നന്ദഗോപനോട് പറയുന്നുണ്ട്, ഇക്കാര്യം ഇനി എത്രയും പെട്ടെന്ന് അരുണിമാൻ്റിയുടെയും അങ്കിളുടെയും പ്രശ്നം ഞങ്ങൾ സോൾവ് ആക്കിയിരിക്കും. അരുണിമാൻ്റി ദേഷ്യപ്പെടുന്നത് പോലെ അങ്കിൾ അത്രയ്ക്ക് വലിയ തെറ്റ് ചെയ്തു എന്നൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല. അല്ല അർജുൻ, ഒരു കാര്യമുണ്ട്, ഞാൻ അരുണിമയോട് കല്യാണത്തിൻ്റെ മുന്നേ തന്നെ ഞാൻ ഇക്കാര്യമൊക്കെ പറയണമായിരുന്നു, അത് ഞാൻ പറഞ്ഞില്ല, അത് മറച്ചു വെച്ചു. അതാവും എന്നോട് അരുണിമയ്ക്ക് ഇത്രയ്ക്ക് ദേഷ്യം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അർജുൻ പൂജയും കൂടി കാറിൽ ഇങ്ങനെ വരുന്ന സമയത്ത് അർജുൻ പൂജയോട് പറയും, നീ നിന്റെ അച്ഛനോട് ഒരിക്കലും ഇങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നു. എൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അങ്കിൾ തെറ്റ് ചെയ്തു. കാരണം അങ്കിളിനെ വേണ്ട എന്ന് പറഞ്ഞു പോയത് ഈ അഞ്ജന എന്ന് പറഞ്ഞ സ്ത്രീയാണ്, അല്ലാതെ അങ്കിളല്ല. അങ്കിൾ കല്യാണം കഴിക്കാൻ റെഡി ആയിട്ട് നിൽക്കുക തന്നെയായിരുന്നു. അങ്കിളുടെ അച്ഛൻ നിർബന്ധിച്ചെങ്കിലും കൂടിയിട്ട് അങ്കിൾ ആ സ്ത്രീയെ തന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പൂജ, നീ ഇപ്പോൾ നിന്റെ അച്ഛനോട് കാട്ടിയത് തെറ്റ് തന്നെ. അതുകൊണ്ട് നീ നിന്റെ അച്ഛനെ വിളിച്ച് കാര്യം പറയണം. നീ നിന്റെ ഭാഗത്തുനിന്ന് കൂടി ഇങ്ങനെ ഒരു പ്രതികരണമുണ്ടായാൽ അച്ഛൻ അങ്കിൾ ആകെ മനസ്സുകൊണ്ടും ഒക്കെ തളർന്നിരിക്കുന്ന സമയം ഏത് നേരത്താണ് അങ്കിളിന് വേണ്ടാത്ത ബുദ്ധി തോന്നുക എന്ന് പറയാൻ വയ്യ. അതുകൊണ്ട് നീ ഞാൻ നിന്നെ പേടിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല, അങ്കിൾ വല്ല കടുങ്കയും ചെയ്യുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നീ വിളിച്ച് നിന്റെ അച്ഛൻ്റെ ഭാഗത്ത് തെറ്റില്ല, അരുണിമാൻ്റെയും അങ്കിളുടെയും തെറ്റുകളെല്ലാം എത്രയും പെട്ടെന്ന് നമുക്ക് തന്നെ ശരിയാക്കാം, ഇത് ശരിയാക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നൊക്കെ പറയട്ടോ. അത് കേട്ടപ്പോൾ അത് കേൾക്കുമ്പോൾ പൂജയ്ക്ക് അങ്ങ് സമാ സമാധാനം വരികയാണ്. ശരി തന്നെയാണ് അർജുൻ പറഞ്ഞത് എന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. അങ്ങനെ പൂജ, അജു ഏട്ടാ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്താ? അല്ല, ആ ഒരു കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ ആ സ്ത്രീയിലുള്ള കുഞ്ഞ് അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അത് ഇപ്പോൾ ജീവനോടെ ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് പോയി കാണണ്ടേ എന്നങ്ങ് പറയാം. കണ്ടില്ലേ ഇപ്പോൾ നിൻ്റെ ടെൻഷനൊക്കെ മാറിയത് കണ്ടില്ലേ, അതാ കൂടപ്പുറപ്പല്ലെങ്കിലും നിനക്ക് ഇപ്പോൾ അവരെ കാണണമെന്ന് തോന്നുന്നുണ്ടല്ലോ. അത് നമുക്ക് അങ്ങനെ ഒരു കുഞ്ഞ് ജീവനോടെ ഉണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ആയ ശേഷം ആ കുഞ്ഞിനെ കണ്ടെത്തുകയും അവിടെ പോയി കാണുകയും ചെയ്യും, അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും എന്നൊക്കെ പറയട്ടെ. അപ്പോൾ പൂജ ചോദിക്കുന്നുണ്ട്, അല്ല അപ്പോൾ ഞാനും ഏകദേശം ഒരു പ്രായക്കാരായിരിക്കുമല്ലോ എന്നങ്ങ് ചോദിക്കുന്നുണ്ട്. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ കമ്മീഷണറെ കാണാൻ വേണ്ടി അർജുൻ കമ്മീഷണറുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കമ്മീഷണറെ അങ്ങ് തട്ടി മാറ്റുകയാണ്. അപ്പോഴത്തേക്കും കമ്മീഷണർ അർജുനെ വെടിവെക്കാൻ വേണ്ടി തോക്ക് ഊരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ തോക്കെല്ലാം അർജുൻ തട്ടിപ്പറിച്ച് വാങ്ങിയ ശേഷം കമ്മീഷണർക്കിട്ട് നന്നായിട്ട് തന്നെ അടിക്കുന്നുണ്ട്. എന്നിട്ട് ചൂടായിട്ട് ദേഷ്യപ്പെട്ടിട്ട് തന്നെ പറയുന്നുണ്ട്, വർഷങ്ങൾക്ക് മുന്നേ കുഴിച്ചു മൂടിയതെല്ലാം ഇനി നീ പുറത്തെടുക്കാൻ നോക്കിയാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നങ്ങ് പറയുന്നുണ്ട്. പിന്നീട് അർജുൻ അരുണിമേനെയും പൂജേനെയൊക്കെ കൂട്ടിയിട്ട് നേരെ സൂര്യപ്രഭയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ വിശ്വനാഥൻ അച്ഛനും കൂടി ഉണ്ടാവും. എന്നിട്ട് സൂര്യപ്രഭയിലെ സ്വാമിയും വിശ്വനാഥൻ അച്ഛനും കൂടി അരുണിമയെ അങ്ങ് ഉപദേശിച്ചു കൊടുക്കാനുണ്ട്. ആകെ ഒരു ചെറിയ ജീവിതമല്ലേ ഉള്ളൂ, അത് ഇങ്ങനെ മനസ്സിൽ വെറുപ്പും വിദ്വേഷവും പകയുമായി കൊണ്ട് നടക്കണോ അരുണിമ, അതെല്ലാം മറന്നു പോയിക്കൂടെ? അത് മനഃപൂർവ്വമല്ലല്ലോ, നന്ദൻ തെറ്റുകാരനാണെന്ന് ഞങ്ങൾക്കാർക്കും തോന്നുന്നില്ല. കാരണം ആ അതുകൊണ്ട് നിനക്ക് പൊറുക്കാൻ പറ്റാവുന്ന തെറ്റ് തന്നെയാണ് നന്ദൻ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് അരുണിമ ഇനിയെങ്കിലും നന്ദനോട് ക്ഷമിച്ച് സന്തോഷത്തോടു കൂടി പൂജമോൾക്ക് വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾക്ക് ജീവിച്ചൂടെ എന്നങ്ങ് ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അരുണിമയുടെ മനസ്സൊന്ന് അലിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അരുണിമ നന്ദനും ഒപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കുക എന്നുള്ള ആ ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള എപ്പിസോഡാണ് ഇനി അടുത്തത് വരാനിരിക്കുന്നത്. ഈ കഥ ഇപ്പോൾ ഏകദേശം റീമേക്കിൽ വന്നതുപോലെ തന്നെയാണ്, ചെറുതായിട്ടൊക്കെ മാറ്റം വരുത്തിയിട്ടാണെങ്കിലും റീമേക്കിൽ വന്നതുപോലെ തന്നെയാണ് കാണിക്കുന്നത്. ഇനി ആ കുഞ്ഞ് മരിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. അത് കമ്മീഷണർ നോണ പറഞ്ഞത് തന്നെയായിരിക്കും. ആ കുഞ്ഞിന് മുഖച്ഛായ പൂജയുടേത് തന്നെയാവാനാണ് സാധ്യത. അതുകൊണ്ടാണ് അന്ന് കമ്മീഷണർ പൂജയെ ആ ആശ്രമത്തിൽ പോയിട്ട് ഫോട്ടോ എടുത്തതും കാര്യങ്ങളൊക്കെ കമ്മീഷണർ അന്ന് ഫോട്ടോ എടുത്തു എന്നുള്ളത് വിശ്വനാഥൻ അച്ഛൻ പറയുന്നുണ്ടല്ലോ. അപ്പോൾ റീമേക്കിലുള്ളത് പോലെ തന്നെയാണ്. അപ്പോൾ പൂജയ്ക്ക് ഒരു സഹോദരിയായിട്ട് പൂജയുടെ മുഖം തന്നെയുള്ള ഒരു സഹോദരിയായിട്ടാവും കേട്ടോ ആ ഒരു പെൺകുട്ടി ഉണ്ടാവുക.